വെയിലത്തും ചീരപറിയാണ്. എറണാകുളത്ത് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത് മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിലെ നമ്മുടെ കൃഷിത്തോട്ടാണ്. ഇവിടുന്ന് പറിച്ച് നേരെ തൃപ്പൂണിത്തറയിലേക്കാണ് ഈ ചീര ഇപ്പോൾ പോകാൻ പോകുന്നത്. ജീവിതത്തിൽ ഒരു പണിക്കും കിട്ടിയല്ലാത്ത ഒരു സന്തോഷമാണ് ഈ കാണുന്ന ചീര പറിച്ച് അല്ലെങ്കിൽ ഏത് സാധനവും വിളവെടുക്കുമ്പോൾ നമുക്ക് കിട്ടണ ഒരു സുഖം വേറൊരു പണിക്കും കിട്ടിയല്ല. ഇത് കൃഷിയിൽ നിന്ന് മാത്രമേ കിട്ടുകയുള്ളൂ. എൻ്റെ പേര് ജ്യോതിഷ്. ഞങ്ങൾ തിരുവിഴ ഉൽപ്പാദനക്കൂട്ടത്തിൻ്റെ കൃഷിക്കൂട്ടത്തിൻ്റെ ചീര വിളവെടുപ്പാണിപ്പോൾ നടന്നിട്ടിരിക്കുന്നത്. മറ്റുള്ളവർക്ക് ദോഷകരമാകാത്ത നല്ല ഭക്ഷണം ഉൽപ്പാദിപ്പിച്ച് കൊടുക്കണ സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ആൾക്കാർക്കതൊന്നും വലിയ വിലയൊന്നും ഇല്ലെങ്കിൽ പോലും പക്ഷേ അത് മനസ്സിലാക്കുന്നവർ നമ്മളെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ പിന്തുണ എന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ സ്നേഹത്തേക്കാൾ അപ്പുറം അല്ലെങ്കിൽ സ്വന്തത്തേക്കാൾ അപ്പുറം കൃഷിയിൽ നിന്നുള്ള നമ്മുടെ കണക്ഷനുകൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇപ്പോൾ ഈ വീട്ടിലെ സാറ് തന്നെ നമുക്ക് വ്യക്തിപരമായിട്ട് പരിചയമൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ഈ പാടം ഇങ്ങനെ തരിച്ച് കിടക്കണ പാടം കണ്ടു വന്ന് ചോദിച്ച്, അപ്പോൾ ഇങ്ങനെ ഞങ്ങളിവിടെ തിരുവിഴായി കൃഷി ചെയ്യണമെന്ന് പറഞ്ഞ് സാറ് പൂർണ്ണ സമ്മതം തരികയാണ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. പൈസ അല്ല പരമപ്രധാനം. നമ്മളോട് ഒരുത്തിന് താല്പര്യം തോന്നുക എന്ന് പറഞ്ഞാൽ അത് പൈസ കൊടുത്താൽ കിട്ടണതല്ല. പക്ഷേ കൃഷിയിലേക്കാകുമ്പോൾ കൂടുതൽ നല്ല മനുഷ്യരുടെ ബന്ധം നമുക്ക് നിലനിർത്താൻ പറ്റും. അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുതൽക്കൂട്ടായിട്ട് ഞാൻ കാണുന്നത്. ഇത് പക്ഷേ ഞങ്ങളൊരു ടീം വർക്കാണ്. ടീം വർക്ക് എന്ന് വെച്ചാൽ 10 പേരാണ്. ഓരോരുത്തരുടെ കഴിവുകൾ നമ്മൾ ഓരോ രീതി വിനിയോഗിക്കുന്നു. ഇത് കൊടുക്കാനുള്ള ധൃതി വെപ്രാളത്തിലാണ്, നിങ്ങളൊന്നും ഓർക്കരുത്. ഇത് എറണാകുളം വരെ പോകാനുള്ള മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് കാട്ടിക്കോലത്തെന്ന് പറയുന്ന വലിയൊരു കുടുംബക്കാരുടെ 8 ഏക്കർ സ്ഥലത്താണ് നമുക്കിവിടെ കൃഷി ചെയ്യാൻ അനുവാദം തന്നത് ഇവിടുത്തെ കാട്ടിക്കോലത്തെ ഹരിസാറാണ്. ഹരിഹരവർമ്മ എന്ന് പറയുന്ന സാറാണ് നമുക്ക് തികച്ചും ഫ്രീ ആയിട്ട് 5 പൈസ പാട്ടം കൊടുക്കാതെ കൃഷിയോടുള്ള താല്പര്യം കാരണം, നമ്മളോടുള്ള ഒരു താല്പര്യം കാരണം നമുക്ക് ഫ്രീ ആയിട്ട് കൃഷി ചെയ്യാൻ തന്നിരിക്കുന്ന ഒരു സ്ഥലമാണിത്. ഈ ചീര സീസണിലെ ചീര കൃഷി വമ്പൻ ഹിറ്റായിരുന്നു. ഇത്ര നാളത്തെ കൃഷി ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചീര കൊടുത്തത് ഈ സീസണിലായിരുന്നു. ചേർത്തല മൊത്തം ചീരയാണെങ്കിലും ഇടയ്ക്ക് ചില പ്രതിസന്ധികൾ വന്നായിരുന്നെങ്കിൽ പോലും അതെല്ലാം തരണം ചെയ്ത് നമ്മൾ അടുത്ത ലെവലിലേക്ക് മാറി. കർഷകരെ സംബന്ധിച്ച് പ്രതിസന്ധി വരുമ്പോൾ പിന്മാറുകയല്ല, പിന്നെയും പിന്നെയും പ്രതിസന്ധികൾ തരണം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് കർഷകരെ സംബന്ധിച്ച് ഏറ്റവും ആത്യന്തികമായിട്ടുള്ള കാര്യം. നമ്മൾ ഒരു ദിവസം മിനിമം 100-300 കിലോയാണ് കൊടുത്തോണ്ടിരുന്നത്. ചൂട് കൂടിയപ്പോൾ വിളവിന് വലിയ രീതിയിൽ ഈ വർഷത്തെ ചൂട് ഏറ്റവും വലിയ ചൂടാണ് ഇപ്പോൾ അനുഭവപ്പെട്ടിരിക്കുന്നത്. അത് മൊത്തത്തിൽ കൃഷിയെ ബാധിച്ചിട്ടുണ്ട് നമ്മളെ സംബന്ധിച്ച്. ഇത് കാരണം വിളവിൽ ഇച്ചിരി കുറവ് വന്നിട്ടുണ്ട്. എങ്കിലും മാന്യമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ മനസ്സ് വെച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏതൊരു പണിയേക്കാൾ കൂടുതൽ പൈസ നമുക്ക് ഈ കൃഷിയിൽ നിന്ന് ഉണ്ടാക്കാം. പക്ഷേ പണി ചെയ്യണം. നമ്മളെ ഇപ്പോഴത്തത് ചേർത്തലയുണ്ട്, എറണാകുളമാണ് പ്രധാന മാർക്കറ്റ്. പിന്നെ കുറേ ആൾക്കാർ നമ്മളൊക്കെ വന്ന് വാങ്ങും. എന്നാലും എറണാകുളമാണ് പരമപ്രധാനമായിട്ടുള്ള ഇപ്പോഴത്തെ ചീര എല്ലാ പച്ചക്കറിയുടെ മാർക്കറ്റ്. കാര്യം ഇത് ഒരുവിധ കെമിക്കലും ഒരുവിധ കീടനാശിനിയും തളിക്കാത്ത ചീരയാണ്. ഇപ്പോൾ അവിടത്തേക്കാൾ ചീരയേക്കാൾ ടേസ്റ്റ് കൂടുതലാണെന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും മേടിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ട്. ഇത് തൈക്കൽ ചീരയാണ്. ഇത് നമ്മളെ ചേർത്തല തെക്കിൻ്റെ സ്വന്തം ചീര തൈക്കൽ ചീരയാണ്. ഏറ്റവും മിനിമം നമുക്ക് 50 രൂപ 45 രൂപ ചീരക്ക് കിട്ടും ഒരു കിലോ മിനിമം. ഏറ്റവും വില കുറവ്. ചിലപ്പോൾ അതിനേക്കാൾ താത്തി കൊടുക്കേണ്ടി വരും. പക്ഷേ ഈ വർഷം 40 രൂപ വരെയാണ് ലേട ഇത്. ഇപ്പോൾ ഇവിടെ ചീര പറിക്കാൻ തുടങ്ങിയുള്ളൂ. ഇപ്പോൾ ഇവിടെ ദിവസവും 100 കിലോ ചീര വീതമാണ് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ഒരു 4 ദിവസമേ ആയുള്ളൂ ഇവിടെ പുതിയ കൃഷിസ്ഥലം നമ്മൾ കൃഷി വിളവെടുക്കാൻ തുടങ്ങിയിട്ട്. ആദ്യം ഇവിടെ ചീര തന്നെയാണ് വിളവെടുത്തത്. കൃഷിയുടെ ആദ്യത്തെ വരുമാനം ചീര തന്നെയാണ്. കൃഷിയിൽ ഏറ്റവും എളുപ്പം ചെയ്യാൻ, കുറഞ്ഞ സമയത്ത് വിളവ് നൽകുന്ന ഏറ്റവും ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റണതാണ് എന്ന് പറയുമ്പോൾ അതിനും ഇതിൻ്റേതായിട്ടുള്ള മൈനസ് വശങ്ങളുണ്ട്. പൊട്ടുപാട് വീഴും, അത് വീഴാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. വളപ്രയോഗം കൃത്യം നടത്തണം. എന്നാൽ മാത്രം പെട്ടെന്ന് ചീര വലുതായി കിട്ടുകയുള്ളൂ. കൃത്യനിഷ്ഠയായിട്ട് കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ നമ്മൾ ഇതൊരു പരിപാടിയും ചെയ്യേയില്ല, പിന്നെ അതും ചെയ്യാതിരുന്ന് വെച്ചും കൃഷിയിൽ നിന്ന് ജീവിക്കാൻ പറ്റിയല്ല, നമുക്ക് മാർക്കറ്റ് കണ്ടെത്താൻ പറ്റിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെല്ലാം നമ്മൾ കണ്ടെത്തണം. നമ്മളെ തേടി വരും സാധനം. ഉൽപ്പാദനം നമ്മുടെ കയ്യിൽ ആയിക്കഴിഞ്ഞാൽ, ആൾക്കാരറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നല്ല സാധനമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ആൾക്കാർ നമ്മളെ തിരക്കി തന്നെ വരും. അങ്ങനെയുള്ള ഒരു തിരക്കി വന്ന ബന്ധത്തിലാണ് ഇപ്പോൾ ഈ ചീരയൊക്കെ പോകുന്നത്. ഈ ഉച്ച ഇപ്പോൾ സമയം 1 മണിയാകാൻ പോകണം. ഈ 1 മണി സമയത്ത് നമ്മളുടെ ഈ ചൂടിനൊന്നും ഒരു ചെറുപ്പക്കാരും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ AC-യിലും അല്ലെങ്കിൽ വേറെ ഒക്കെ ഇരിക്കണം. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഈ ചൂടൊന്നും വലിയ വിഷയമേ അല്ല. കർഷകനെ സംബന്ധിച്ച് ഈ സാധനം ഉൽപ്പാദനം നടത്തിക്കഴിഞ്ഞാൽ ഇത് മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ വെയിലൊന്നും ഒരു പ്രശ്നമില്ല. അതിനകത്ത് ഏറ്റവും പോസിറ്റീവ് നമ്മുടെ സ്വന്തം സാധനമാകുമ്പോൾ ഏത് വെയിലത്തും നമുക്ക് അധ്വാനിക്കുന്നതിന് മടിയുണ്ടാകില്ല. ആ മടിയാണ് നമ്മുടെ കേരള സമൂഹത്തിലെ ഏറ്റവും വലിയ ഒരു മൈനസായിട്ട് ഞാൻ കാണുന്നത്. ആ മടി മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ യുവാക്കൾക്ക് വിപ്ലവങ്ങൾ സൃഷ്ടിക്കാം.